ഒരു ഭാഗത്ത് america ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകി ഗസയെ കത്തിച്ചാമ്പലാക്കുമ്പോൾ മറുഭാഗത്ത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ലഭിക്കുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ്. ഇറാനുമായി ഒരു ആണവ കരാറിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് america ചർച്ചകൾ നടത്താൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. നേരത്തെ വിയന്നയിൽ വെച്ചായിരുന്നു ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ വിയന്നയിൽ നടന്ന ചർച്ചകൾ യാതൊരു തരത്തിലും വിജയിക്കാതെ വന്നപ്പോൾ ആ ചർച്ചകൾ ദോഹയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ദോഹയിലും ഈ ചർച്ചയിൽ കാര്യമായ നീക്കുപോക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറ് അത് ഇറാന് അനുകൂലമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് america ഇപ്പോൾ വീണ്ടും ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. iran എല്ലാ രീതിയിലും ഞങ്ങളുമായി സഹകരിക്കണമെന്നും iran ആണവ കരാറിൽ ഒപ്പിടണം എന്നുമാണ് america പറയുന്നത്. അത് അമേരിക്കയുടെ ഒരു വാക്ക് മാത്രമല്ല, america സത്യത്തിൽ ഈ ആണവ കരാർ മുൻനിർത്തിക്കൊണ്ട് ഇറാനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് അടക്കം പറഞ്ഞത് ആണവ കരാറിൽ iran ഒപ്പിടാൻ തയ്യാറായില്ല എങ്കിൽ ഇറാനെ കത്തിച്ച് ചാമ്പലാക്കുമെന്നും ഇറാനിലേക്ക് നിരവധി ബോംബുകൾ ഞങ്ങൾ അയക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധം നടന്നേക്കുമെന്നുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിക്കാണ് russia ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം. അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് russia ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇറാനെ നിങ്ങൾ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആണവ കരാറിന്റെ പേരിൽ ഇറാനെ തൊട്ടാൽ അതിനുള്ള പ്രത്യാഘാതം america നേരിടേണ്ടി വരുമെന്നാണ് iran russia പറഞ്ഞിരിക്കുന്നത്. russia ഈ വിഷയത്തിൽ ഇറാന് പിന്തുണയുമായി രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും ചൈനയും റഷ്യക്ക് പിന്തുണയുമായി ഇറാനും പിന്തുണയുമായി രംഗത്ത് വരും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കക്ക് ഇറാന് മാത്രം ഭയപ്പെട്ടാൽ പോരാ, മറുഭാഗത്ത് ഇറാന് പിന്തുണ നൽകുന്ന റഷ്യയും ചൈനയും ഒരുപോലെ ഭയക്കണം എന്നുള്ളത് തന്നെയാണ് ഈ സമീപകാലത്തായി നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും നമുക്ക് മനസ്സിലാക്കി തരുന്നതും. america ലോകത്തിന്റെ പോലീസ് എന്ന് സ്വയം നടിച്ചുകൊണ്ട് ഇറാനോട് ഭീഷണിപ്പെടുത്തുന്നു. iran എത്രയും പെട്ടെന്ന് ആണവ കരാറിൽ ഒപ്പിടണം, അല്ലെങ്കിൽ iran ഞങ്ങൾ ഇല്ലാതാക്കി കളയുമെന്ന് പറയുമ്പോൾ iran അതിനൊക്കെ വഴങ്ങിക്കൊണ്ട് അമേരിക്കയുടെ ഇംഗീതത്തിന് അനുസരിച്ച് നിൽക്കുമെന്ന് america കരുതിയൊരു സാഹചര്യത്തിലാണ് russia പ്രത്യക്ഷ പിന്തുണയുമായി ഇറാന് വേണ്ടി ശബ്ദിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഘടകം. News desk, Public Kerala.